സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ 8 മാസത്തിനിടെ 2 ലക്ഷത്തിലധികം പേർ തെരുവുനായയുടെ കടിയേറ്റ് ചികിത്സ തേടി. അതേസമയം കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ജൂൺ വരെ വന്ധ്യംകരിച്ചതാകട്ടെ 11,860 നായകളെ മാത്രം.
സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം കുതിച്ചുയരുകയാണ്. ഇരട്ടിയിലധികം കേസുകൾ പ്രതിമാസം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. 2020-ൽ 1,60,483 പേരാണ് തെരുവുനായ കടിയേറ്റ് ചികിത്സ തേടിയതെങ്കിൽ ഈ വർഷം ഓഗസ്റ്റ് വരെ 2,52,561 പേർ ചികിത്സ തേടേണ്ട സാഹചര്യമുണ്ടായി. തലസ്ഥാന ജില്ലയിലാണ് തെരുവുനായ ആക്രമണങ്ങൾ മുന്നിൽ. 40,413 പേരാണ് 8 മാസത്തിനിടെ ചികിത്സ തേടിയത്. തൊട്ടുപിന്നിൽ കൊല്ലം ജില്ലയാണ്. 31,015 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. 2024-ൽ തിരുവനന്തപുരത്ത് കടിയേറ്റത് 50,870 പേർക്കാണ്. 4 മാസം കഴിയുമ്പോഴേക്കും 50,000 ഈ വർഷം തന്നെ കടക്കുമെന്ന ആശങ്കയും തലസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. 4,551 പേർക്കാണ് തെരുവുനായ ആക്രമണത്തിൽ കടിയേറ്റ് ചികിത്സ തേടേണ്ടി വന്നത്. അതേസമയം 2020-നെ താരതമ്യം ചെയ്താൽ ഈ വർഷം വർധനയാണ് വയനാട് ജില്ലയിലും. നായകൾ വർദ്ധിക്കുമ്പോഴും ആക്രമണത്തോത് വർദ്ധിക്കുമ്പോഴും വന്ധ്യംകരണമടക്കം ഇഴയുകയാണ്. 11,869 നായകളെയാണ് 2024 ജനുവരി മുതൽ കഴിഞ്ഞ ജൂൺ മാസം വരെ വന്ധ്യംകരിച്ചത്. വാക്സിനേഷൻ നടത്തിയ നായകളുടെ എണ്ണം 1,13,708 ആണ്. കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളും തെരുവു നായകളുടെ വന്ധ്യംകരണത്തിലും മെല്ലെപ്പോക്ക് എന്ന ആക്ഷേപത്തിനിടെയാണ് തദ്ദേശ വകുപ്പ് മന്ത്രി കണക്കുകൾ നിയമസഭയിൽ രേഖാമൂലം നൽകിയത്. ജനം, തിരുവനന്തപുരം.